കടുവയുടെ സഞ്ചാരപഥം മനസ്സിലാക്കുന്നതിന് വേണ്ടി കടുവ പോകാൻ സാധ്യതയുള്ള മേഖലകളിൽ ക്യാമറ ട്രാപ്പും സർവൈലൻസ് ക്യാമറയും നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് പരിശോധിച്ച് കടുവയുടെ സാന്നിധ്യം മനസ്സിലാക്കി, പിന്നെ ഇൻഡയറക്റ്റ് സൈൻസ്, അതായത് പഗ് മാർക്സും അതെല്ലാം തന്നെ പരിശോധിച്ച് കടുവയുടെ സഞ്ചാരപഥം മനസ്സിലാക്കി ആവശ്യമെങ്കിൽ മയക്കുവെടി വെക്കാനാണ് തീരുമാനം. അതിനായിട്ടുള്ള സർവ്വസജ്ജമായിട്ടുള്ള ഡോക്ടറും ടീമും നമ്മുടെ കൂടെ ഉണ്ട്.
ലൈവ് എപ്പടി DFO byte കൊടുക്കണം.
കൂടാതെ നമ്മളിവിടെ കൂടും എത്തിച്ചിട്ടുണ്ട്. പക്ഷേ കൂടെന്ന് പറയുന്നത് ലാസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്.
ലോഡായി വരും.
പ്രഥമ പരിഗണന മയക്കുവെടി വെക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ നൽകുന്നത്.
നിലവിൽ എപ്പോഴാണ് അവസാനം കണ്ടത്? എപ്പോഴാണ്?
അവസാനം കണ്ടത് ഇന്നലെയാണ്. ഇന്നലെ പക്ഷേ ഈ പറയുന്ന നമ്മുടെ നിരീക്ഷണ വലയത്തിൽ ഉണ്ടായിരുന്നെങ്കിലും രാത്രിയായപ്പോൾ ഇത് പോവുകയാണ് ചെയ്തത്. പിന്നീട് നമ്മുടെ നിരീക്ഷണത്തിൽ ഇത് ലഭ്യമായിട്ടില്ല. അപ്പോൾ ആ നിരീക്ഷണം ഇന്ന് രാവിലെ നമ്മൾ തുടരും. സാധ്യമായിട്ടുള്ള മേഖലകളിൽ നമ്മൾ ക്യാമറ ട്രാപ്പും സർവൈലൻസ് ക്യാമറാസും നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് പരിശോധിച്ച് പിന്നെ ട്രാക്കിംഗ് ടീം ഇതിൻ്റെ കാൽപ്പാടുകൾ പരിശോധിച്ച് ഇതിൻ്റെ ഒരു സഞ്ചാരപഥം മനസ്സിലാക്കി അവിടെ നമ്മൾ ഈ പറയുന്ന ഡോക്ടറും സംഘവും എത്തിച്ചതിന് ശേഷം സാഹചര്യം ഒത്തുവരികയാണെങ്കിൽ മയക്കുവെടി വെക്കാനാണ് തീരുമാനം.
അതായത് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അനുയോജ്യമായ സ്ഥലമാണെങ്കിൽ അപ്പം മയക്കുവെടി വെക്കുകയാണെന്ന് സംഘം നമ്മുടെ.
യെസ്, അതെ അതെ.
ഈ ടെറൈൻ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ശരിക്കും. തോട്ടങ്ങൾ ഇടതൂർന്ന
ടെറൈൻ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഈ കടുവ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന കാപ്പിത്തോട്ടങ്ങളും പിന്നെ ഈ പറയുന്ന നെൽവയലുകളും ആയതുകൊണ്ട് തന്നെ അതൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
ഹലോ.
ഈ കടുവ സ്വാഭാവികമായിട്ടും കാട്ടിലേക്ക് പോകുമെന്ന് തന്നെയാണ് നമ്മളിപ്പോഴും അനുമാനിക്കുന്നത്. കാരണം വനപ്രദേശം ഏറെ അകലെയല്ല. ഈ പറയുന്ന നീർവാരം എന്ന് പറയുന്നത് ഒരു 2 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ഒരു വനപ്രദേശമാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ അടുത്ത് തന്നെ ഇന്നലെ കടുവ എത്തിയതാണ്. തീർച്ചയായിട്ടും അങ്ങോട്ട് തിരിച്ചു പോകാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയുന്നില്ല.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ?
ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. നമ്മൾ ഇന്നലെ ഡ്രോൺ പറത്തി ഉള്ള പരിശോധനയിൽ നല്ല ആരോഗ്യമുള്ള ഒരു കടുവയായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കിയത്. ഒരു പ്രൈം ഏജാണ്, ഒരു 5 വയസ്സ് ഒരു ആൺകടുവയാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല.
പ്രദേശവാസികൾക്ക് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം എന്തെങ്കിലും ഉണ്ടോ പ്രദേശവാസികൾക്ക്?
പ്രദേശവാസികൾ അവർ ഈ പറയുന്ന രാവിലെയും ഈ വൈകുന്നേരങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതെ കൂട്ടമായിട്ട് യാത്ര ചെയ്യുക, അത്തരം കാര്യങ്ങൾ. പിന്നെ ഒരു പൊതുവായിട്ടുള്ളൊരു ജാഗ്രതാ നിർദ്ദേശം എന്നുള്ള രീതിയിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ നൽകിയിട്ടുണ്ട്. വാട്സാപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ നൽകിയിട്ടുണ്ട്. അത് വനം വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ ഇന്നലെ
ഈ മയക്കുവെടി വെക്കുന്ന സമയത്ത് എങ്ങനെയാണ് കടുവ റിയാക്ട് ചെയ്യുക?
ജനം മേലെ മുകളിലേക്കാ.
ആളുകൾ പ്രദേശത്തൊക്കെ?
അല്ല, അതിനൊരു സ്പെഷ്യൽ ടീം തന്നെയാണ് പോകുന്നത്. ഈ പറയുന്ന അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഡാർട്ടിംഗ് ടീം നമ്മൾ ഡോക്ടറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്.
ശേ, മൈക്കങ്ങ
അവർ മാത്രമാണ് ഈ പറയുന്ന നമ്മൾ കടുവയെ കണ്ടു കഴിഞ്ഞാൽ ആ പ്രദേശത്തേക്ക് പോവുക.
ജനം ജനം.
ബാക്കി ആ ഏരിയ മുഴുവൻ കോർഡൺ ഓഫ് ചെയ്ത് പൊതുജനങ്ങൾക്ക് അവിടെ പ്രവേശനമില്ലാത്ത രീതിയിൽ പോലീസിൻ്റെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വിത്തിൻ 1 കിലോമീറ്റർ റേഡിയസിൻ്റെ അകത്ത് നമ്മൾ ആരെയും പ്രവേശിപ്പിക്കുന്നതല്ല.
എത്ര ഡിസ്റ്റൻസ് ആയിരിക്കും അത്?
ഏതായാലും ഈ പറയുന്ന നമ്മൾ ഈ പനമരം അതുപോലെ തന്നെ കണിയാമ്പറ്റ പഞ്ചായത്തുകളിലെ വാർഡുകളിൽ 11ഓളം വാർഡുകളിൽ നമ്മൾ ഇന്ന് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആ ഒരു സഞ്ചാരം അതിന് നിയന്ത്രണങ്ങളുണ്ട്.
ഇപ്പൊ ഈ നെൽവയലിനെ അങ്ങോട്ടേക്കല്ലേ കടുവ പുറകോട്ടല്ലേ ഓടിയിരുന്നത് അങ്ങോട്ടേക്ക് അല്ലേ?
അതെ അതെ
ആ ഭാഗത്ത് തന്നെ ഉണ്ടാവാനായിരിക്കും സാധ്യത.
ആ ഭാഗത്ത് പരിശോധന നടക്കുന്നുണ്ട്, പക്ഷേ സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. ഇപ്പം ഇവിടെ കടുവ കണ്ടതായിട്ടോ ഈ പറയുന്ന നമുക്ക് ചവിട്ട് കണ്ടതായിട്ടോ ഇവിടെ നിന്നും നമുക്ക് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല.
നിലവിൽ.